നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല. 6 വർഷത്തേക്ക് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തണം. ഇത് എൻ്റെ വാക്കുകളല്ല. ഫാത്തിമ എന്ന് പറഞ്ഞ ഒരു യുവതി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഒരു ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന വിഷയമാണ്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം നരേന്ദ്രമോദി 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യത നേടുന്ന തരത്തിലാണ് ചില വിദ്വേഷ പ്രസംഗങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നടത്തിയ പ്രചരണ പരിപാടിയിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇനി വരുന്ന 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുവാൻ പാടില്ല എന്ന് കാണിച്ചുകൊണ്ട് ഫാത്തിമ എന്ന് പറഞ്ഞ ഒരു യുവതിക്ക് വേണ്ടി ആനന്ദസ് ജോർദലെ എന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനാണ് സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു ഹർജി സമർപ്പിച്ചത്. നേരത്തെ നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂറിനുമെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു ഹർജിയും സുപ്രീം കോടതിയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. Justice Vikram Nath, justice SC Sharma എന്നിവരുടെ ബെഞ്ചിലാണ് ഈ ഹർജി എത്തിയത്. എന്നാൽ ഹർജി വിശദമായി പരിശോധിച്ചുകൊണ്ട് തന്നെ ജസ്റ്റിസുമാരായ ജസ്റ്റിസ് ശർമ്മയും വിക്രംനാഥും ഇങ്ങനെയാണ് ഹർജിക്കാരനായ ആനന്ദസ് ജോർദലയോട് പറഞ്ഞത്. അതായത്, ഈ ഹർജി നിങ്ങൾ നേരിട്ട് സുപ്രീം കോടതിയിലല്ല സമർപ്പിക്കേണ്ടിയിരുന്നത്, നിങ്ങൾ ഇത് നേരെ അധികാര കേന്ദ്രങ്ങളിലാണ് സമർപ്പിക്കേണ്ടിയിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്തുകൊണ്ട് നിങ്ങൾ ഇത് സമർപ്പിച്ചില്ല? ഇതിൻ്റെ ശരിയായ നടപടിക്രമങ്ങളും കീഴ്വഴക്കങ്ങളും ഇതല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം ഹർജികൾ, ഇത്തരം പരാതികളുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് അറിയിക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾ ഇത്തരം പരാതികൾ ബോധിപ്പിക്കേണ്ടത്, നേരിട്ട് സുപ്രീം കോടതിയിലേക്കല്ല വരേണ്ടത് എന്നാണ് ജസ്റ്റിസ് SC ശർമ്മയും വിക്രംനാഥും മുതിർന്ന അഭിഭാഷകനായ ആനന്ദസ് ജോർദലയോട് പറഞ്ഞത്. ഹർജി പിൻവലിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിനനുവദിക്കാം എന്നുകൂടി ഇവരുടെ ബെഞ്ച് നിർദ്ദേശിക്കുകയുണ്ടായി. ജസ്റ്റിസ് വിക്രംനാഥിന്റെയും ജസ്റ്റിസ് SC ശർമ്മയുടെയും വാക്കുകൾ കേട്ട ഉടനെ തന്നെ മുതിർന്ന അഭിഭാഷകനായ ആനന്ദസ് ജോർദലെ താൻ ഹർജി പിൻവലിക്കുവാൻ താല്പര്യം കാണിക്കുന്നു, ഹർജി പിൻവലിക്കുന്നു എന്നാണ് അറിയിച്ചത്. ഉടനെ തന്നെ സുപ്രീം കോടതി അതിന് അനുമതി നൽകുക കൂടി തന്നെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് വേളകളിൽ ഒരു മതവിഭാഗത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ വരുന്ന 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വിലക്കണം, വിലക്കേർപ്പെടുത്തണം എന്നുള്ളതായിരുന്നു ഈ ഹർജി സമർപ്പിച്ച ഫാത്തിമയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഫാത്തിമയുടെ താല്പര്യം അതുതന്നെയായിരുന്നു. എന്നാൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഏതെങ്കിലും പൊതുപ്രവർത്തകർ ഇത്തരത്തിൽ ഏതെങ്കിലും വിദ്വേഷ പ്രസംഗത്തിലൂടെയോ അല്ലാതെ ഏതെങ്കിലും പ്രവർത്തനത്തിലൂടെയോ ഏതെങ്കിലും മതവിഭാഗങ്ങളെയോ അല്ലെങ്കിൽ ആചാരങ്ങളെയോ വ്യക്തികളെയോ മുറിവേൽപ്പിക്കുന്ന വിധം, രാജ്യത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത വിധം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിലാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ടത്ര നടപടികൾ ഉണ്ടാകില്ല എന്ന് കാണുമ്പോഴാണ് മറ്റു നിയമവ്യവഹാരങ്ങൾക്കായി കോടതിയെ സമീപിക്കുവാൻ ഹർജിക്കാർക്ക് അധികാരമുള്ളതും അതാണ് ശരിയായ കീഴ്വഴക്കവും. ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ, ആരോപണം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിങ്ങൾ സമീപിച്ചില്ല എന്ന് തന്നെയാണ് എടുത്തു ചോദിച്ചത്. ഇതിനു മുമ്പും പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂറിനുമെതിരെയും ഇത്തരത്തിൽ ഒരു ഹർജി സുപ്രീം കോടതിയിൽ വന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സുപ്രീം കോടതി ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആനന്ദസ് ജോർദലെ വഴി ഫാത്തിമ സമർപ്പിച്ചിരുന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു, നിരുപാധികം തള്ളിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്തായാലും 6 വർഷം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് വിലക്ക് ഇപ്പോൾ തൽക്കാലമില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമന്ത്രി മതവിദ്വേഷ പ്രസംഗം നടത്തി ഒരു പ്രത്യേക സമുദായത്തെ അവഹേളിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന തരത്തിൽ ഉള്ള പെരുമാറ്റ രീതികളുമായി മുന്നോട്ട് പോകുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു, അധിക്ഷേപിക്കുന്നു എന്ന തരത്തിലാണ് ഹർജിക്കാരി ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ പ്രധാനമന്ത്രി വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അദ്ദേഹം വാരണാസിയിൽ വീണ്ടും മത്സരിക്കുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച തന്ത്രി ഗണേശ്വർ ശാസ്ത്രികളും ചില ദളിത് നേതാക്കളും UP മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥും കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള ഒരു വലിയ ജനാവലിക്കൊപ്പം തന്നെയാണ് പ്രധാനമന്ത്രി വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ വേണ്ടി എത്തിയത്. 6 ലക്ഷത്തിൽ അധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. 5 കിലോമീറ്ററിലധികം നീളുന്ന റോഡ് ഷോയും ഇന്നലെ പ്രധാനമന്ത്രി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ വന്ന വേളയിൽ വാരണാസിയിൽ അരങ്ങേറുകയുണ്ടായി. എന്തായാലും ഇക്കുറിയും കേന്ദ്രം BJP തന്നെ ഭരിക്കും എന്ന് തന്നെയാണ് BJPയുടെ സമുന്നതരായ നേതാക്കളെല്ലാം പറയുന്നത്. ഇതിനിടയിൽ നരേന്ദ്രമോദിയുടെ ഭരണം ഏത് വിധേനയും അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അതിന് ഏത് വിധേനയും തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ തന്നെ പ്രധാനമന്ത്രിക്ക് അടുത്ത 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ നിന്നും മത്സരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തണം എന്ന തരത്തിലുള്ള ഹർജികൾ ഒന്നിനു പുറകെ ഒന്നായി സുപ്രീം കോടതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ അത് ശരിയായ കീഴ്വഴക്കമല്ല എന്നുള്ളതും ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളെയാണ് ഇത്തരത്തിലുള്ള പരാതികൾ ആദ്യം അറിയിക്കേണ്ടതും എന്നുമാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയും വരും കാലങ്ങളിൽ സുപ്രീം കോടതിയിൽ പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരത്തിലുള്ള ഹർജികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലാണ് BJP. അത് കണ്ടറിയുവാൻ വേണ്ടി ഭാരതം ഒന്നാകമാനം തന്നെ കാത്തിരിക്കുന്നു. ഇത്തരം വിശേഷങ്ങൾ അറിയുവാൻ നമുക്കും കാത്തിരിക്കാം.